ഇന്നത്തെ ഈ വേദിയിലെ ഏറ്റവും പ്രിയതരമായ സാന്നിധ്യം ശ്രീ ജയചന്ദ്രൻ്റേതാണ്. മലയാളിയുടെ മനസ്സിൻ്റെ കാമുക ഭാവങ്ങളൊക്കെ എന്നും നിലനിർത്തിയിട്ടുള്ള ഒരു ഗായകനാണ് ശ്രീ ജയചന്ദ്രൻ, ഭാവഗായകനാണ്. ഇപ്പോൾ ഈ പ്രായത്തിലും പൊടിമീശ മുളയ്ക്കണ പ്രായം എന്നുള്ള ആ പാട്ട് അദ്ദേഹം പാടുന്നുണ്ട് അല്ലേ? മലയാളികളുടെ മനസ്സിലെ മധുചന്ദ്രികയാണ്. അപ്പം അങ്ങനെയുള്ള ശ്രീ പി ജയചന്ദ്രൻ ഇപ്പോഴും മലയാള സംഗീത ലോകത്ത് ജ്വലിച്ചു നിൽക്കുന്ന സാന്നിധ്യമാണ്. അദ്ദേഹത്തിൻ്റെ സ്വരമാധുരി ഒന്ന് വേറിട്ടതാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാവഗരിമ, ഓരോ പാട്ടിലും അദ്ദേഹം ആവിഷ്കരിക്കുന്ന ഭാവപ്രപഞ്ചം അത് അനന്യമാണ്. മറ്റൊരാൾക്കും അത് മലയാളത്തിൽ സാധ്യമായിട്ടില്ല. ശ്രീ പി ജയചന്ദ്രനും സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ സ്നേഹാദരങ്ങളും വിനയപൂർവ്വം ഞാൻ അർപ്പിക്കുകയാണ്.
വയോസേവന കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് വയോസേവന അവാർഡ് 2022 അർഹനായിട്ടുള്ളത് പ്രശസ്ത പിന്നണി ഗായകനായ ശ്രീ പി ജയചന്ദ്രൻ അവർകളാണ്. അദ്ദേഹത്തെ അവാർഡ് സ്വീകരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ഭദ്രാലയത്തിൽ ജനനം. ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടി. ഇരിങ്ങാലക്കുടയിലെ നാഷണൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു കാലത്ത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗ വായന, ലൈറ്റ് മ്യൂസിക് എന്നിവയിൽ നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം നേടിയ അദ്ദേഹത്തിന് 5 തവണ മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന അവാർഡുകളും 4 തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മലയാള സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2020 JC Daniel award നൽകി കേരള സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ആദരവ്.
വേദിയിലിരിക്കുന്ന നമ്മുടെ മന്ത്രി ബിന്ദു അവറുകൾക്കും മറ്റ് സമുന്നത വ്യക്തികൾക്കും വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാവർക്കും, നിങ്ങൾക്കും എൻ്റെ ശ്രോതാക്കളായ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. വയോജനങ്ങളുടേതായിട്ടുള്ള ഈ അവാർഡ് തന്നത് ഞാൻ ബിന്ദു ടീച്ചറെന്നോ ബിന്ദു എന്നേ വിളിക്കുള്ളൂ. കാരണം എന്താ അറിയാമോ, എൻ്റെ ഇരിഞ്ഞാലക്കുട നാഷണൽ സ്കൂളിൽ എൻ്റെ മാസ്റ്റർ മകളാണ്, രാധാകൃഷ്ണൻ മാസ്റ്റർ മകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബിന്ദു എന്നേ വിളിക്കുള്ളൂ. മിനിസ്റ്ററായി വളരെ സന്തോഷം. പക്ഷെ ബിന്ദു എന്തായാലും ഈ പരിപാടിക്ക് വരാൻ കാരണം ഞാൻ ബിന്ദു വിളിച്ചുകൊണ്ട് വന്നതാണ്. സാധാരണയായി അങ്ങനെയുള്ളൊരു ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് വരികയാണ്. എന്ന് വെച്ചാൽ പ്രായാധിക്യം ഉണ്ടെങ്കിൽ കൂടി ഇല്ല എന്ന് നടിച്ചു നിൽക്കുന്ന ആളാണ് ഞാൻ. പ്രായാധിക്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ പ്രായമായി എന്ന് പറഞ്ഞാലൊരു മോശമല്ലേ എന്ന് തോന്നുക. അപ്പോൾ അതല്ലേ ഒരുമാതിരി വേഷമൊക്കെ കെട്ടി വന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് മുണ്ടും ഷർട്ടിട്ട് വന്ന പോരെ. എൻ്റെ തുടക്കം നാഷണൽ ഹൈസ്കൂൾ രാമാ മാസ്റ്റർ മലയാള അധ്യാപകൻ ആയിരുന്ന രാമാ അദ്ദേഹം ഇരിഞ്ഞാലക്കുടയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ മലയാളം പാട്ടുകൾ, മലയാളം ഒരുപാട് അദ്ദേഹം പറഞ്ഞു തന്ന് മലയാളം പാട്ടുകളും അദ്ദേഹം ഉണ്ടാക്കിയ കമ്പോസ് ചെയ്ത പാട്ടുകൾ പാടിയിട്ടുണ്ട്. രാധാകൃഷ്ണൻ മാഷ് അങ്ങനെയല്ല. രാധാകൃഷ്ണൻ മാഷ് he was very strict. എൻ്റെ വേറൊരു കാര്യം വെച്ചാൽ എൻ്റെ ട്യൂഷൻ മാസ്റ്റർ കൂടിയായിരുന്നു. സിനിമ ഇവിടെ നാഷണൽ സ്കൂളിൽ കണക്ക് മാഷാണെങ്കിൽ കൂടെ എൻ്റെ വീട്ടിൽ വന്ന ദിവസവും എനിക്ക് കണക്കിന് ട്യൂഷൻ എടുത്തിരുന്നു. മാഷ് എപ്പോഴും പറയും, നീ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞ് 1960-ൽ കണക്കിന് 3 മാർക്കിനാണ് എൻ്റെ ഒരു കൊല്ലം പോയി. 61-ൽ ആദ്യം ചേർത്തി എന്നെ. അതെന്തിനാണെന്നറിയാമോ? ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഉണ്ടല്ലോ, യൂത്ത് ഫെസ്റ്റിവലിന് പാടാനും മൃദംഗം വായിക്കാനും അങ്ങനെയുള്ള പല പരിപാടികളൊക്കെ ആയിട്ടാണ് എന്നെ രണ്ടാം വർഷവും ചേർത്തത്. പക്ഷേ എനിക്ക് സന്തോഷമായിരുന്നു, ആദ്യം കാണാമല്ലോ ഇവരൊക്കെ. 60-ൽ ഞാൻ ന്യൂ ഡൽഹി പോയി മൃദംഗത്തിൻ്റെ സ്റ്റേറ്റ് യേശുദാസും ഞാനും കൂടെ സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുത്ത് എനിക്ക് മൃദംഗത്തിനും അവാർഡ് അദ്ദേഹത്തിന് പാട്ടിനും സംഗീതത്തിനും കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം ജോലിക്കായിട്ടാണ് മദ്രാസിൽ പോയത്. ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, സിനിമയിൽ പാടാൻ വേണ്ടി പോയതല്ല. പക്ഷേ കാലം എൻ്റെ തലയിലെ യോഗം മാറ്റി ഞാൻ ഫാക്ടറിയിൽ EID Parry and company ഫാക്ടറിയിൽ ആ ജോലി വേണ്ടാന്ന് വെച്ച് ഗായകനായി തുടർന്നു. വളരെ റിസ്ക്കി ആയിട്ടുള്ള കാലമായിരുന്നു അന്ന്. ഞാൻ താമസിക്കുന്ന ലോഡ്ജിന് വാടക 30 രൂപയാണ്. ആകെ ഒരു പാട്ടിന് അന്ന് കിട്ടുന്ന 50 രൂപയാണ്. അതിൽ 30 രൂപ വാടക കൊടുത്ത് 20 രൂപ ഭക്ഷണത്തിനും. പിന്നെ അന്ന് ഇന്നത്തെ മാതിരിയല്ല, അന്ന് കാലൊക്കെ നടന്ന് തേഞ്ഞു പോയിട്ടുണ്ട്. ഓരോരോ കമ്പനികളിൽ പോയി ഇരുന്ന് അവരെ കണ്ട് അവരുടെ സ്നേഹം സമ്പാദിച്ച്. അപ്പോൾ പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് 15,000 പാട്ടുണ്ട്, ഏത് പാട്ടാ പാട്?
ആദ്യം പാടിയ പാട്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയ പാട്ട് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയതാണ്. ആദ്യം പാടിയത് കുഞ്ഞാലി മരക്കാരെന്ന് പറഞ്ഞ് ചന്ദ്രധാരയുടെ കുഞ്ഞാലി മരക്കാരാണ് ആദ്യം പാടിയത്. ഫസ്റ്റ് പാടുന്നത് അതിലാണ്, കുഞ്ഞാലി മരക്കാരനാണ് ആദ്യം പാടുന്നത്. പക്ഷെ ആദ്യം ഇറങ്ങിയത് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയാണ്. ഇരിങ്ങാലക്കുട പയനീർ തിയേറ്ററിൽ ആ പാട്ട് വെച്ച് ഇരിങ്ങാലക്കുടക്കാരെ എല്ലാം കേൾപ്പിച്ചു. ആ പാട്ട് കേൾക്കാത്ത ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ. അദ്ദേഹം പറഞ്ഞു, അവൻ പാടി ജീവിച്ചോട്ടെ, എൻ്റെ സംഗീതം എൻ്റെ മനസ്സിലുള്ളവർ വലിയ വേറെ ഒരുപാട് ആൾക്കാരാണ്, അവൻ പാടി അവൻ ജീവിച്ച അവൻ്റെ വയറ്റിപ്പഴപ്പല്ല അവൻ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങനെ ലീല സൗണ്ട് ഉണ്ട് ഇരിങ്ങാലക്കുടയിൽ, ലീല സൗണ്ടാണ് അത് പാട്ട്. ഒരുപാട് കഥ പറഞ്ഞ ഒരുപാട് കഥകളുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, അവസാനിപ്പിക്കുന്നില്ല. രണ്ട് വാക്കുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അതായത് വീണ്ടും ഈ അവാർഡ് തന്നതിന് ബിന്ദുവിനോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ പാട്ട് പാടാമെന്ന് പറഞ്ഞാൽ ഞാൻ പാടാൻ പോകുന്ന പാട്ട് നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പാട്ടല്ല, രണ്ട് ലൈനേ പാടുന്നുള്ളൂ. മഞ്ഞോലം രാത്രി മാഞ്ഞു യാത്രാമൊഴിയോടെ, ആറ്റോരം സൂര്യനെത്തി അഗ്നിവിളക്കോടെ, അകലുമൊരു പകലിനായി കലുമൊരു തെരുനീരോ പാഴ്ചിപ്പിൽ പൊന്മുത്തായി, മഞ്ഞോലം രാത്രി മാഞ്ഞു യാത്രാമൊഴിയോടെ. ഈ പാട്ട് ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ഇളയരാജ സംഗീതമല്ല. മഞ്ഞോലം രാത്രി മാഞ്ഞു യാത്രാമൊഴിയോടെ.